ഞീഴൂരിന്റെ പടക്കളത്തിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കളിത്തട്ടങ്ങൾ. മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൂട്ടിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പ് വിളികൾക്കും നടുവിലൂടെ എതിരാളികൾ കെട്ടിക്കൂട്ടി വെച്ച പെരുങ്കൂടാരത്തിന്റെ കോട്ടകളെ തച്ചു തകർത്ത് ആവേശത്തിന്റെ പത്തടിയുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്തോടുകൂടി പിടിമുറുക്കുന്ന പതിനാല് താരപ്രതാപശാലികളുടെ പോരാട്ടങ്ങളിലേക്ക് പടക്കളം കടന്നു പോകുന്നു. കുട്ടനും കൂട്ടാളികളും ഒരു പുറത്ത്, റോണിയും വിഷ്ണുവുമെല്ലാം അടങ്ങുന്ന പടനായകന്മാരെ ചേർത്ത് പിടിച്ച് പടനയിച്ച് കയറിപ്പോകുന്നവരെന്നാൽ മറുപുറത്ത് അഖിൽ നൂറാന്തോടും എമിൽസണുമെല്ലാം അടങ്ങുന്നവരുടെ തേരോട്ടത്തിന് കളമൊരുക്കി വിഷ്ണുവിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറിയ കളിക്കൂട്ടുകാരത് J R P Admas Mukkam Kozhikode. ആവേശ പോരിശയുടെ പോർക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളിമികവ്. മണിപ്പട്ടും മണിമുത്തുമാലയും മണിവിരലിൽ മൈസൂർ മൈലാഞ്ചിയുമിട്ട് മാനാഞ്ചിറ മുറ്റത്ത് മുഹബത്തിന്റെ ഒപ്പന താളത്തിനൊത്ത് കൈത്താളമിട്ട് കൽബ് കീഴടക്കിയ കല്ലായിലെ ഹോജാത്തിമാരുടെ സുൽത്താക്കന്മാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുവശത്ത് പൂരാവേശത്തിന്റെ നാട്ടിൽ നിന്ന്, പൂരം വിളങ്ങുന്ന മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വന്നെത്തിയ കളിക്കൂട്ടുകാർ അത് വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങൾ വരവറിയിച്ച് മടങ്ങുന്ന പടയാളി കൂട്ടങ്ങളായി തെക്ക് മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത പോരാട്ടങ്ങൾക്ക് തങ്ങൾ അടക്കം പിടിച്ച് കടന്നു പോകുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് ആവേശത്തിന്റെ ആൾരൂപങ്ങളായി മാറി എതിരാളിക്കൊത്തൊരു പോരാളിയായി ഈ പടക്കളം കീഴടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തിലേക്ക് പിടിമുറുക്കുന്നവർ കുട്ടനും കൂട്ടരും ഒരു പുറത്ത് മനീഷിന്റെ തോളേറിക്കൊണ്ട് കടന്നു വന്ന കാലാൾ പടയണികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും പടക്കളം കടന്നു പോകുന്നു.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കൈയൊപ്പ് ചാർത്തി കടന്നു പോകുവാൻ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. കഴിഞ്ഞ സീസൺ രണ്ടിന്റെ പോരാട്ട വിജയം തങ്ങളിലേക്ക് ആവാഹിച്ച് കടൽ കടന്ന് കളിക്കൂട്ടുകാരുടെ കളിയാവേശത്തിലേക്ക് കൽബ് കീഴടക്കി കടന്നുപോയ ആ കസ്തൂരി മാന്മാർ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആ കസ്തൂരി മാന്മാരെ പിടിച്ചു കെട്ടി പട്ടണയുടെ വിജയ തീരത്തിലേക്ക് പാന്താവൊരുക്കി കവറടക്കാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടുകാരുടെ മൈതാനിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ J R P versus Yuvathara pound. അവസാന പത്തടിയിലേക്ക് റോണിയുടെ കാലാൾപ്പട, വിഷ്ണുവിന്റെ പടക്കുതിര പാഞ്ഞെടുക്കുന്നു. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ പാന്താവിൽ പത്തടിക്ക് കവറൊരുക്കി കാത്തിരിക്കുന്നവർക്ക് ഒരു കവറൊരുക്കി പോരാട്ടം. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി.
പ്രിയമുള്ളവരെ, സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ചുരുങ്ങിയ സമയങ്ങൾക്കകം തന്നെ നടത്തപ്പെടുകയാണ്.
ആദ്യ സെറ്റ് പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത രണ്ടാം സെറ്റിലേക്ക് നടന്നു കയറാനുറച്ച് പൗണ്ടിന്റെ പ്രതാപശാലികളെന്നാൽ മറുപുറത്ത് ഒരിക്കൽ കൂടി കോഴിക്കോടിന്റെ പോരാട്ട വീര്യത്തെ കളിക്കളത്തിലേക്ക് പകർത്തിയെഴുതി കടന്നു പോകാൻ ഉറച്ച് കടന്നു വന്ന കാലാൾ പടയണികൾ. ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ടൊരു പട്ടം പോലെ ഏഴ് സുൽത്താക്കന്മാർ കെട്ടിക്കൂട്ടിയ ഈ കളിക്കൂടാരത്തിലെ ഇടിവെട്ട് പടയോട്ടം സമ്മാനിക്കാൻ നടുക്കടലിൽ വലയെറിയുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ ചാകരക്കോള് കണ്ട് കേറിപ്പോകുന്നവരുടെ പടയോട്ടത്തിലേക്ക് കളി മൈതാനി കൈയടിച്ചേ പ്രിയമുള്ളവരെ. മൂന്ന് വലിയുടെ പോരാട്ടത്തിലേക്ക് കളിക്കളത്തെ കൊണ്ടുചെന്നെത്തിക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങൾ, നീലക്കുപ്പായക്കാർ, കോഴിക്കോടിന്റെ അമരക്കാർ, ആവേശത്തിന്റെ തീരത്തേക്ക് വിഷ്ണുവിന്റെ കാലാൾപ്പട, ഷിജുവിന്റെ പോരാളികൾ മറുപുറത്ത് കടലിരമ്പം സമ്മാനിക്കാൻ ഒരിക്കൽ കൂടി ഉറക്കമുണർന്നെഴുന്നേൽക്കുന്നവരുടെ മുന്നിലേക്കൊരു പോരാട്ടം, ഉറങ്ങിക്കിടക്കുന്നവർക്ക് മുന്നിലേക്ക് കളിയാവേശത്തിന്റെ കരതൊടാനുറച്ച് പതിനാല് പോരാളി കൂട്ടങ്ങൾ ചിഹ്നം വിളിച്ച് പാഞ്ഞെത്തുന്ന കൊലകൊമ്പന്മാരെ തോട്ടിക്കൊളുത്തിൽ കൊരുക്കുന്ന പാപ്പാന്മാരുടെ ലാഘവത്തോടെ കൈയടിച്ച പ്രിയമുള്ളവരെ.
കയ്യടിച്ചത് സ്വീകരിക്കേണ്ട പോരാട്ടം. നീലസമുദ്രത്തിന്റെ അടിത്തട്ടിൽ നീന്തി തുടിക്കുന്ന മത്സ്യകന്യയെ വേട്ടയാടി പിടിക്കുവാൻ ചുവന്ന കണ്ണും വിരിഞ്ഞ ചിറകുമായി പറന്നിറങ്ങുന്ന നീലക്കണ്ണുള്ള പോരാളികളെ പോലെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ ആ നീലസിംഹക്കുട്ടികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കളിയെത്ര കണ്ടവർക്ക് ഈ കളി മൈതാനി തിരിച്ചു പിടിക്കുവാൻ കൽപുറത്ത് കാലുറച്ച് വരന്തരപ്പള്ളിയുടെ പടയാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശ പോരാട്ടത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി പതിനാല് പട പോരാളികൾ ചിഹ്നം വിളിച്ച് മുന്നിൽ വന്ന് നിൽക്കുന്ന കൊലകൊമ്പന് മുന്നിലേക്ക് നെഞ്ചും വിരിച്ച് കടന്നു ചെല്ലുന്ന പടയാളി കൂട്ടങ്ങളായി റോണിയും കൂട്ടരും മറുപുറത്ത് എമിൽസന്റെ പട. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞടുക്കാൻ പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള പടയോട്ടം ഇത്.
കയ്യടികളുടെ താളത്തിന് ആവാഹിച്ച് പടക്കളത്തിലേക്ക് നീലപ്പട ഒരു പുറത്ത് പോരടിക്കുന്നു. അവസാന പത്തടിയിലേക്ക് പട നയിച്ച് പടക്കളത്തിലേക്ക് തമ്പുരാക്കന്മാർ ആരെന്ന് ചോദിക്കുന്ന പടയോട്ടം. ഇന്നിന്റെ കളിയിലേക്ക് ഞീഴൂരിന്റെ പടക്കളം സംഹാര
പാടുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കണം. യുദ്ധസമാനമായ ഒരു പടയോട്ടത്തിലേക്ക് കത്തിച്ചൊലിക്കുന്ന ഒരു പോരാട്ടം. രണ്ടാം സെമി ഫൈനലിന്റെ കളിയാവേശത്തിലേക്ക് പതിനാല് കായിക പ്രജാപതി. ഒരു പുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി, മറുപുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി. ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ മലബാറിന്റെ സുൽത്താൻ പരിവേഷവുമായി തന്നെ കുപ്പായങ്ങളെടുത്തണിഞ്ഞ് കളിക്കൂടാരത്തിലേക്ക് കടന്നെത്തിയ പതിനാല് കായിക പ്രജാപതികളുടെ തേരോട്ടം. വൈദേശികാക്രമണത്തിന്റെ കിരാത വാഴ്ചയിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാതെ സമരം നടത്തുമ്പോൾ അധിനിവേശ കിരാത ശക്തികളും ജന്മി തമ്പുരാക്കന്മാരെയും ബ്രിട്ടീഷ് മേധാവികളും വെള്ളപ്പട്ടാളവും ചേർന്ന് കലാപ കലുഷിതമാക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ഏറനാടിന്റെ ചരിത്രഭൂമിയിൽ ആറടി മണ്ണിലേക്ക് ബ്രിട്ടീഷ് മേധാവിയെ ഉറക്കിക്കിടത്തിയ മാപ്പിള കലാപങ്ങളുടെ കഥ പറഞ്ഞ നാട്ടിൽ നിന്നും വെള്ളക്കാരെ പേടിക്കാത്ത ഏറനാട്ടിലെ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത ഏഴല്ല മക്കളെ, എഴുന്നൂറോളം വരുന്ന സുജായിമാരിൽ നിന്ന് പതിനാല് പേർ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഒരു പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൾ പടയണികളുടെ പോരാട്ടം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്ത് കടന്നുപോയ ചരിത്ര ഭൂമികയിലേക്ക് നടന്നു കയറുന്നവർ, മലബാറിന്റെ ചെമ്മൺ പരപ്പുകളിൽ കാൽപന്ത് കളിയെ നെഞ്ചേറ്റി സ്വീകരിച്ച് കടന്നു പോകുന്നവരുടെ കമ്പവലിയോടുള്ള കമ്പം മൊത്ത് കനകസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കുവാനും അടക്കി ഭരിക്കുവാനും വന്ന പടയാളികൾ തമ്മിലുള്ള തേരോട്ടം. ഒരു പുറത്ത് സതീശനും ഷാജഹാനും ബാബുവും മണിയുമെല്ലാം അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ ഒരിക്കൽ കൂടി നേതൃനിരയിലേക്ക് തിരിച്ചെത്തി ദീപുവും ദിമൂട്ടനുമെല്ലാം ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് സാദിഖിന്റെ തോളേറിക്കൊണ്ട് ഈ കളിമൈതാനി തേടി കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരത്തേക്ക് രാകേഷും നിസാറും നൗഷാദുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ കളിക്കൂട്ടുകാർ ചെമ്പടകളായി അണിഞ്ഞൊരുങ്ങി ചേലുള്ളൊരു പോരാട്ടത്തിന് കനക കിരീടത്തിനരികിലേക്ക് വെട്ടിപ്പിടിക്കാൻ ഉറച്ച് ചേവായൂരിന്റെ മണിമുത്തുകൾ ഒരു പുറത്ത്, വളാഞ്ചേരിയുടെ വജ്രായുധങ്ങൾ മറുപുറത്ത്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ അവസാന പത്തടിയുടെ തീരത്തേക്ക് ഒരിക്കൽ കൂടി ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ കളിക്കൂട്ടുകാർ കടന്നു വരുന്നു. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി കവിത വെങ്ങാട് വളാഞ്ചേരി.
ആദ്യ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി കവിത വെങ്ങാട് രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി. അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് കവിത വെങ്ങാട്, യുവധാര പൗണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.